യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദികളുടെ വിജയമാണെന്ന് ബി ജെ പി. വർഗീയ സംഘടനകളുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിനെതിരെ ദേശീയ തലത്തിൽ പ്രചരണം നടത്തുമെന്നും ബി ജെ പി നേതാക്കൾ nilambur ഇൽ പറഞ്ഞു.
nilambur ഇൽ സാങ്കേതികമായി യു ഡി എഫ് വിജയിച്ചുവെങ്കിലും ഇതൊരു രാഷ്ട്രീയ വിജയമായി യു ഡി എഫ് കാണുമെന്ന് തോന്നുന്നില്ല. ജനവികാരം രണ്ട് മുന്നണികൾക്കും എതിരാണ്. രണ്ട് മുന്നണികൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. വോട്ട് കൂടിയത് എൻ ഡി എക്ക് മാത്രമാണ്. ജനാധിപത്യത്തിന് ചേരാത്ത പ്രചാരണ പരിപാടികളാണ് ഇരു മുന്നണികളും നടത്തിയിരുന്നത്. മതം പറഞ്ഞും ജാതി പറഞ്ഞുമാണ് വോട്ട് ചോദിച്ചിരുന്നത്. nilambur ഇൽ വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് എൻ ഡി എ മാത്രമാണ്. വർഗീയവാദികളെ കൂട്ടുപിടിച്ചാണ് യു ഡി എഫ് വോട്ട് ചോദിച്ചത്. L D F P D പിയുമായും ചേർന്നു. ഇത് അപകടമാണെന്ന് ജനം മനസ്സിലാക്കുന്നുണ്ടെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
nilambur ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾക്കെതിരെയുള്ള ജനവികാരം പ്രതിപാദിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ബി ജെ പി കാണുന്നത്. സാങ്കേതികമായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അൻവർ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് വിജയിച്ചിട്ടെങ്കിലും യു ഡി എഫ് പോലും ഇതൊരു രാഷ്ട്രീയ വിജയമായി കാണുമെന്ന് തോന്നുന്നില്ല. യു ഡി എഫ് നേടിയിട്ടുള്ള ഈ സാങ്കേതികമായ വിജയം ഐക്യജനാധിപത്യ മുന്നണിയോ കോൺഗ്രസിന്റെയോ വിജയമല്ല, ജമാഅത്തി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ വിജയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ഈ വിജയത്തിന് പുറകിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഭാവനയാണ് കാണേണ്ടത്. ഈ ജനവികാരം ഈ രണ്ട് മുന്നണികൾക്കും എതിരാണ് എന്ന് പറയാൻ കാരണം, ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള വോട്ട് കുറയാൻ കാരണമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടിയ ഏക മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിന് യോജിക്കാൻ സാധിക്കാത്ത പ്രചരണങ്ങളാണ് ഇവിടെ രണ്ട് മുന്നണികളും നടത്തിയിരിക്കുന്നത്. ഈ malappuram ജില്ലയിലെ ഈ nilambur ഇൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇവിടെ മതം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ജാതി പറഞ്ഞുകൊണ്ടും വോട്ട് നേടിയ ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസ്ഥാനത്ത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വികസന വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങൾ വികസിത കേരളവും വികസിത nilambur ഉം എന്ന മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ രണ്ട് മുന്നണികളും ഒരു സാഹചര്യത്തിലും കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ nilambur ഇന്റെ വികസനമോ ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഈ രണ്ട് മുന്നണികളും ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നാളെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ, വോട്ടിന് വേണ്ടി കൂട്ടുപിടിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്.
എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ വലിയ പ്രചാരണം തുടങ്ങും. ദേശീയ തലത്തിൽ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യും. ഉമ്മൻചാണ്ടി ഇത്തരം ദുഷ്ടശക്തികളെ എതിർത്തിരുന്നു. പത്ത് വോട്ടിനു വേണ്ടി മാത്രമാണ് വിഘടനവാദികളെ കൂട്ടുപിടിക്കുന്നത്. എൽ ഡി എഫിന് nilambur ഇൽ ദയനീയ പരാജയമാണുണ്ടായത്. ഭരണവിരുദ്ധ വികാരം ചെറിയ തോതിലുണ്ടായിട്ടുണ്ട്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുവാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. സ്വന്തം ബൂത്തിലെ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷമില്ല. ഒരു റൗണ്ടിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിലെത്തിയിട്ടില്ല. ബി ജെ പിക്ക് nilambur ഇലെ സ്ഥാനാർത്ഥി നിർണയം തെറ്റിയിട്ടില്ലെന്നും nilambur ഇലെ സംഘടനാ സംവിധാനം അല്പം പിറകിലാണെന്നും ബി ജെ പിക്ക് ലഭിച്ചത് ഭരണവിരുദ്ധ വോട്ടുകളാണെന്നും നേതാക്കൾ വിശദമാക്കി. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു സാമുവൽ, ഷിനോജ് പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.